ഹലോ ഗൈസ്, ലാലേട്ടൻ്റെ thudarum movie എല്ലാവരും കണ്ടോ? ഞങ്ങളിതേ ഇപ്പോൾ പോകുന്നത് ആ movie കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നലെയാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത്. മൊത്തം ഹൗസ്ഫുള്ളായിരുന്നു. അതും കിട്ടിയത് ഈവനിങ് അല്ല, നൂൺ ഷോ ആയിരുന്നു കേട്ടോ. ഒന്ന് മുപ്പതായപ്പോൾ ഞങ്ങൾ ഓടിപ്പിടച്ച് തിയേറ്ററിൽ ചെന്നേ. നമ്മുടെ kottayam ത്തുള്ള ആനന്ദ തിയേറ്ററാണ്. kottayamക്കാരോട് പ്രത്യേകിച്ചും പറയണ്ടല്ലോ. ഇനി ലേറ്റ് ആയി കഴിഞ്ഞാൽ സിനിമ കണ്ട ആൾക്കാർ കഥ മൊത്തം പറഞ്ഞ് നമ്മളതറിയും. അതുകൊണ്ട് വേഗം തന്നെ അങ്ങ് പോയി കേട്ടോ. അങ്ങനെ ലാലേട്ടനെ നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ് ഗായ്സ്. എമ്പുരാനൊന്നും ഒന്നുമല്ല എന്നൊക്കെ movie കണ്ടവരെ റിവ്യൂ പറഞ്ഞത് ഞാൻ കേട്ടായിരുന്നു. അത് സത്യമാണ് കേട്ടോ. എമ്പുരാനിലെ കോട്ടിട്ട mohanlal ഇനെ കാണാനല്ല, നമ്മുടെ ഈ ലാലേട്ടനെ കാണാനാണ് എനിക്കിഷ്ടം. സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് നിറയും. ലാലേട്ടൻ്റെ പെർഫോമൻസിനെ പറ്റി ഞാൻ ഇവിടെ എത്ര പൊക്കി പറഞ്ഞാലും അത് കുറഞ്ഞു പോവുകയുള്ളൂ കേട്ടോ. കാണാത്തവരൊക്കെ വേഗം പോയി കണ്ടോളേ. അതുപോലെ അത്രയ്ക്ക് നല്ല, നമ്മുടെ ദൃശ്യം ടൂവിൻ്റെ അത്രയ്ക്കൊന്നും വന്നില്ലെങ്കിലും അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന നല്ല അടിപൊളി പെർഫോമൻസ് ആണ് കേട്ടോ ലാലേട്ടൻ്റെ. കുറേ അധികം സസ്പെൻസും ഉണ്ട് കേട്ടോ. തിരക്ക് ഞാൻ കാണിക്കാവേ. നല്ല ആളായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഏറ്റവും ഫ്രണ്ടിലെ സീറ്റായിരുന്നു കിട്ടിയത്. ബാക്കിയെല്ലാം ഫുള്ളായിരുന്നേ. അപ്പോഴത്തേക്കും കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ എളുപ്പം പോയി കണ്ടോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്ന് mandhi കഴിച്ചു കേട്ടോ. സൂപ്പർ മന്തിയായിരുന്നു. നമ്മുടെ കോടിമതയിലെ റെസ്റ്റോറൻ്റ് ഇല്ലേ, kottayamക്കാരോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അവിടുന്ന് മന്തിയും കഴിച്ചു. കിച്ചിക്കുണ്ണും കാശിക്കുണ്ണും ഞാനും രാവിലേട്ടനും എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. അപ്പം നല്ലൊരു സിനിമ, കുറേ നാളുകൾക്ക് ശേഷം അടിപൊളി ഒരു ലാലേട്ടൻ്റെ സിനിമ കണ്ട് നല്ല സംതൃപ്തിയോടുകൂടി ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ കിച്ചുവിനും കാശിക്കും ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വേണം കേട്ടോ പോകാൻ. അപ്പോൾ ടാറ്റാ, ഇത്രയേ ഉള്ളൂ ഗൈസ്. Thank you.